Hi guys,
hi, oobleck ഉണ്ടാക്കുക.
നമ്മളിന്നൊരു പരീക്ഷണം നടത്താൻ പോവാ അല്ലേ? എന്താണ് ഇതിന്റെ പേരെന്താണ്?
കോൺഫ്ലവർ.
ഇതിന്റെ അല്ല, ഉണ്ടാക്കുന്ന സാധനത്തിന്റെ പേര്
oobleck.
oobleck. ആ ഓക്കെ, അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ? കുറച്ചേ പൊടി എടുക്കണം കേട്ടാ.
ആദ്യം കോൺഫ്ലവർ വേണം, കുറച്ചെടുത്താൽ മതി.
ഉം. ഉം.
നിങ്ങൾക്ക് എത്രയാ വേണ്ടേ അത്ര എടുത്താൽ മതി. അമ്മ ഒരു സ്കൂപ്പും കൂടി ഇതാക്കണം.
ഉം.
ആ ഇത്ര ഫസ്റ്റ് ടൈം അല്ലേ?
ഇത്ര മതി അല്ലേ? ഫസ്റ്റ് അല്ലേ? ഉം. ഇതിനകത്തേക്ക് ഉം.
ഇനി ഇതിൽ പൂട്ടി വെച്ചു. പുട്ടി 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 പുട്ടി. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക.
ഉം. ആ മിക്സ് ചെയ്ത് ഞാൻ വെള്ളം ഒഴിക്കാം.
നല്ലോണം മിക്സ് ചെയ്യണം.
ഉം.
അയ്യാ,
ആ ഇത് കട്ടയാ, കുറച്ച് പണിയാണ് ഇത് മിക്സ് ചെയ്യാൻ. കോൺഫ്ലോർ മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ
കുട്ടികളാണെങ്കിൽ നല്ല ഹാർഡായിക്കും. അപ്പൊ അമ്മേനോട് ചോദിക്കും. കുറച്ച് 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 ഇതുപോലെ
ഇത് നല്ല ഹാർഡാട്ടാ.
പ്രഷർ കൊടുക്കല്ല, അന്നേരം ഹാർഡായിക്കൂ.
പക്ഷെ ഇത് കുറച്ചുകൂടി കട്ടി വേണ്ടേ? ഇത് ലൂസായി പോയില്ലേ?
കുറച്ച് കോൺഫ്ലവർ ഇടുക, കുറേ ലൂസായി.
ആ ഇത് കുറച്ച്
അതൊക്കെ ഇതാണ്. നിങ്ങളെ കുറച്ചും കൂടി ഇടണായിരുന്നു.
ആ
അപ്പം നിങ്ങൾ മൂന്ന് സ്കൂപ്പ് ഇടുക, നമ്മൾ രണ്ടെണ്ണം ഇടുക.
നമ്മൾ മൂന്നിട്ടില്ലേ? ഇത് മൂന്നാമത്തെ.
മൂന്നാമത്തെ പ്രഷർ കൊടുക്കല ഊട്ടി,
ശരിയാ,
പ്രഷർ കൊടുക്കല. ഞാൻ ചെയ്യാം,
പ്രഷർ അന്നച്ചി
പ്രഷർ കൊടുക്കാണ്ട് ചെയ്യാം.
അവർക്ക് ഇതെന്താ സംഭവം എന്ന് ഇതിനെ കൊണ്ടെന്നാ ഉദ്ദേശിച്ചത്?
ഇത് നമ്മൾ പ്രഷർ കൊടുത്താല് കല്ല് പോലെ ആയിരിക്കും.
ആ ആ
നമ്മൾ പ്രഷർ കൊടുത്തിട്ടില്ലെങ്കിൽ മെരട്ടായിരിക്കും.
ആ ആ കുറച്ച് ഇങ്ങോട്ട്. ശരിയാണിത്. ഞാൻ പ്രഷർ കൊടുക്കുമ്പോൾ ഇത് മെൽറ്റ് ആവുന്നില്ല. ഏ ഞാൻ പക്ഷെ കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
അതാണ് ഇത് oobleck.
ആ അപ്പൊ നമുക്ക് ഇതിൽ കളർ വേണ്ടെങ്കിൽ കളർ ആഡ് ചെയ്യാം. അപ്പൊ ഇത് നമ്മളിവിടെ റെഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്.
ശക്തി കൊടുക്ക അമ്മ, ശക്തി കൊടുക്ക്.
ഇത് ശക്തി കൊടുത്താ ഇങ്ങനെ ഇത് ഇത് നമ്മൾ ഹാർഡായിട്ട് പ്രസ് ചെയ്യുമ്പോൾ ഇതൊന്നും ആകുന്നില്ല. പക്ഷെ നമ്മൾ സോഫ്റ്റ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ നോക്കിയാൽ ശരിക്കും അത് ഉം.
അപ്പാട് ഇത് കയ്യിൽ പിടിച്ചു.
ഉം. ഉം. ഇനി അത്.